അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹ് വഖാതമൻ നബിയ്യീൻ വകാന അല്ലാഹു ബികുല്ലി ഷൈഇൻ അലീമ. റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സത്യസന്മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന മനുഷ്യരെ നേരായ മാർഗത്തിലേക്ക് തന്നെ, ദൈവീക പാതയിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പ്രവാചകന്മാരുടെ ആഗമനമുണ്ടായത് എന്ന് നാം സൂചിപ്പിക്കുകയുണ്ടായി, വിശദീകരിക്കുകയുണ്ടായി. ലോകത്തേക്ക് ഒരുപാട് പ്രവാചകന്മാർ കടന്നു വന്നിട്ടുണ്ട്. ഈ പറയുന്ന പ്രവാചക ശൃംഖലയിലെ ഏറ്റവും അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ ഖുർആൻ ആ കാര്യം അടിവരയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ മകനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള ഒരു ശക്തിയോ ഒന്നുമല്ല. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതന്മാരിലെ അവസാനത്തെയാളാണ്. ഞാൻ എൻ്റെ സംസാരം ആരംഭിച്ചത് ആ ഖുർആനിക വചനം പാരായണം ചെയ്തുകൊണ്ടാണ്. ഖുർആനിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ അധ്യായം സൂറത്തുൽ അഹ്സാബിൻ്റെ നാൽപ്പതാമത്തെ വചനം. അള്ളാഹു പറയണ മാകാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെയും പിതാവായിട്ടല്ല, വലാകിൻ റസൂൽ അള്ളാഹ്, പക്ഷേ അദ്ദേഹം അള്ളാഹുവിൻ്റെ ദൂതനും പ്രവാചകനും വഖാത്തമിൻ നബിയീൻ, പ്രവാചകന്മാരിലെ അവസാനത്തെയാളുമാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ അടിവരയിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ആ കാര്യം പറയുന്നുണ്ട്. ലാ നബിയ്യ ബഅദി, എനിക്ക് ശേഷം ഇനി ഒരു നബി വരാനില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവസാനത്തെ ദൂതനാണ്, പ്രവാചകനാണ്. ചില ആളുകളെങ്കിലും ചോദിക്കാറുണ്ട്, അങ്ങനെയെങ്കിൽ ലോകാവസാനത്തിൻ്റെ സമയത്ത് ഈസാ അലൈഹിസ്സലാം രണ്ട് മലക്കുകളുടെ തോളിൽ കൈവച്ചുകൊണ്ട് ഡമാസ്കസിൻ്റെ വെള്ളമിനാരത്തിൻ്റെ ആ ഭാഗത്ത് ഇറങ്ങി വരും എന്നാണല്ലോ, ഈസാ അലൈഹിസ്സലാം ഇവിടെ ഭരണം കാഴ്ചവെക്കും എന്നാണല്ലോ. അപ്പം അങ്ങനെയെങ്കിൽ മുഹമ്മദ് നബിയാണ് അവസാനത്തെ ദൂതൻ എന്ന് പറയുന്നതിന് എന്തർത്ഥമാണുള്ളത് എന്ന്? നബി റസൂൽ എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് നമുക്കറിയാം. ഈസാ അലൈഹി ഇസ്ലാം കടന്നു വരുന്നത് പുതിയ ഏതെങ്കിലും തരത്തിലുള്ള ശരീഅത്ത് പഠിപ്പിക്കാനോ അല്ലെങ്കിൽ മനുഷ്യർക്കിടയിൽ അത്തരത്തിലുള്ള ഒരു പ്രവാചകത്വ നിർവഹണവുമായി ബന്ധപ്പെട്ട ഒന്നുമല്ല. ഈസാ അലൈഹി ഇസ്ലാം അള്ളാഹു തആല പറയുന്ന കൽപ്പനയനുസരിച്ച്, ആ നടപടിക്രമം അനുസരിച്ചാണ് ഈസാ അലൈഹി ഇസ്ലാം ഇവിടെ വരുന്നത്. ഈസാ അലൈഹി ഇസ്ലാമിയുടെ വരവിൻ്റെ പിന്നിൽ കൃത്യമായ ഉദ്ദേശമുണ്ട്, ലക്ഷ്യമുണ്ട് എന്ന് നമുക്ക് ഹദീസുകളിലൂടെ, പ്രവാചകൻ്റെ അധ്യാപനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുകയും ചെയ്യും. മാത്രവുമല്ല, ഈസാ അലൈഹി ഇസ്ലാം ഈ ഭൂമുഖത്തേക്ക് കടന്നു വരുന്ന സമയത്ത് അന്ന് ഈസാ അലൈഹി ഇസ്ലാം ഫോളോ ചെയ്യുന്നതും പിൻപറ്റുന്നതുമെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഈ ശരീഅത്ത് നിയമങ്ങൾ തന്നെയായിരിക്കും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഈ ദീന് തന്നെയായിരിക്കും, ഈ നിയമങ്ങൾ തന്നെയായിരിക്കുമെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്തിമ ദൂതനാണ് എന്നതുകൊണ്ട് തന്നെ ഇനിയൊരു നബി, ഇനിയൊരു പ്രവാചകൻ ഭൂമുഖത്തേക്ക് മനുഷ്യരെ നേരായ മാർഗത്തിലേക്ക് വഴി നടത്താൻ കടന്നു വരാനില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകാവസാനം വരെ കടന്നു വരാനുള്ള സർവ്വ മനുഷ്യർക്കുമുള്ള ദൂതനായിരിക്കണം എന്നത്. കാരണം മൂസ അലൈഹി ഇസ്ലാമുക്ക് ശേഷമാണ് ഈസ അലൈഹി ഇസ്ലാം വരുന്നത്, ഈസ അലൈഹി ഇസ്ലാമുക്ക് ശേഷമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്. അപ്പോൾ മൂസ അലൈഹി ഇസ്ലാമുക്ക് ശേഷം മൂസ നബി അലൈഹി ഇസ്ലാം പഠിപ്പിച്ച ശരിയായ ദർശനത്തിൽ നിന്ന് തെറ്റിപ്പോകുന്ന മനുഷ്യരെ ശരിയായ മാർഗത്തിലേക്ക് തന്നെ, കൽപ്പനകളിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണല്ലോ ഈസ അലൈഹി ഇസ്ലാം കടന്നു വരുന്നത്. അപ്പോൾ ഈസ അലൈഹി ഇസ്ലാം അവിടെ വരാനുണ്ടായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അവസാനത്തെ പ്രവാചകനായതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു ശൃംഖലയിൽ ഒരു പ്രവാചകൻ വരാനില്ല എന്ന് ചുരുക്കം. അപ്പം അങ്ങനെയാണെങ്കിൽ ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തുള്ള സർവ്വ മനുഷ്യരിലേക്കുമുള്ള പ്രവാചകനാകണം, സ്വാഭാവികമാണത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നത് അങ്ങനെ തന്നെയാണ് താനും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കടന്നുവരവിനെ പറ്റി ഖുർആൻ തന്നെ ഈ കാര്യം ഒരുപാട് ഭാഗത്ത് സൂചിപ്പിക്കുന്നുണ്ട്. ഖുർആനിൻ്റെ ഇരുപത്തൊന്നാമത്തെ അധ്യായം സൂറത്തുൽ അംബിയാഇൻ്റെ നൂറ്റി ഏഴാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. പ്രവാചകരെ, താങ്കളെ നാം ലോകർക്ക് കാരുണ്യമായിട്ടല്ലാതെ പ്രവാചകരെ താങ്കളെ നാം അയച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നത് തന്നെ ലോകത്തുള്ള സർവ്വ മനുഷ്യർക്കും കാരുണ്യമായിട്ടാണ്. അവിടെ മനുഷ്യർക്ക് എന്നാണ് ഖുർആൻ പ്രയോഗിച്ചത്. മാത്രവുമല്ല ഖുർആന്റെ മുപ്പത്തിനാലാമത്തെ അധ്യായം സൂറത്ത് സബയിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്, വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബഷീറം വനദീറ. പ്രവാചകരെ, താങ്കളെ നാം ലോകത്തുള്ള സർവ്വ മനുഷ്യരിലേക്കും താക്കീത് നൽകുന്നവനായിക്കൊണ്ടും സന്തോഷവാർത്ത അറിയിക്കുന്നവനുമായിക്കൊണ്ടല്ലാതെ നിയോഗിച്ചിട്ടില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തുള്ള സർവ്വ മനുഷ്യരിലേക്കും സുവിശേഷം അറിയിക്കുന്നവനും താക്കീത് നൽകുന്നവനുമായിക്കൊണ്ട് തന്നെയാണ് കടന്നു വന്നിട്ടുള്ളത്. വലാകിന്ന അക്സറന്നാസിലായ അലമുൻ, പക്ഷേ ജനങ്ങളിൽ അധികം ആളുകളും ഈ സത്യം മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം ഇന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരിലേക്ക് ആകമാനമുള്ള ദൂതനാണ്, പ്രവാചകനാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉൾക്കൊള്ളാനുള്ള ഒരു വൈമനസ്യം, ഒരു പ്രയാസം പലപ്പോഴും നമുക്ക് കാണാവുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉൾക്കൊള്ളാനുള്ള ഒരു വൈമനസ്യം, ഒരു പ്രയാസം പല ദാർശനികന്മാർക്കിടയിൽ, പല ദർശനത്തിൻ്റെ വക്താക്കൾക്കിടയിലുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിൻ്റെ ദൂതനാണ് എന്ന് വളരെ വ്യക്തമായി അറിയുന്നവരാണ് ജൂതന്മാർ. ക്രിസ്ത്യാനികളിൽ പല ആളുകൾക്കും അതറിയാം.
പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്കിടയിൽ നിന്നായില്ലല്ലോ എന്നതാണ് പലപ്പോഴും അത്തരം വിശ്വാസത്തിൻ്റെ ആളുകൾക്ക് പ്രവാചകൻ അനുസരിക്കാൻ അംഗീകരിക്കാനുള്ള വൈമനസ്യമെന്ന് നമുക്ക് കാണാൻ കഴിയും. അതാണ് അവർക്കുള്ള ഒരു അഹങ്കാര മനോഭാവം. അള്ളാഹുവിൻ്റെ റസൂല് അറബികൾക്കിടയിൽ നിന്ന് കടന്നു വന്നു എന്നതാണ് നബിയെ ഉൾക്കൊള്ളാൻ മറ്റു ചില ആളുകൾക്കുള്ള ഒരു തടസ്സമായിട്ട് അവർ കാണുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും മാതൃകയാണ്. ആ പ്രവാചകൻ്റെ ജീവിതം അങ്ങനെയാണ്. നിങ്ങൾ മൈക്കിൾ എച്ച് ഹാർട്ടിൻ്റെ the hundred എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ലോക ചരിത്രത്തിൽ സ്വാധീനമുണ്ടാക്കിയിട്ടുള്ള നൂറാളുകളുടെ ചരിത്രം എടുത്തു കൊടുത്തിട്ട് അദ്ദേഹം മുഹമ്മദ് നബിക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്നുണ്ട്. അമുസ്ലിമായ മൈക്കിൾ എച്ച് ഹാർട്ട് ആ ഒന്നാം സ്ഥാനം പ്രവാചകന് കൊടുത്തിട്ട് വരാനിരിക്കുന്ന ചോദ്യങ്ങളെ കൂടി മുന്നിൽ കണ്ടിട്ട് അദ്ദേഹം അതിലെഴുതുന്നുണ്ട്, സ്വാഭാവികമായിട്ടും മുഹമ്മദ് നബിക്ക് ഞാൻ ഒന്നാം സ്ഥാനം കൊടുത്തതിൻ്റെ പേരിൽ പല മീഡിയക്കാരും പത്രമാധ്യമത്തിൻ്റെ ആളുകളും എന്നെ ചോദ്യം ചെയ്തേക്കാം, അവരെന്നോട് ചോദിച്ചേക്കാം. അദ്ദേഹം പറയുന്നുണ്ട്, എങ്ങനെയാണ് ഞാൻ പ്രവാചകൻ ഒന്നാം സ്ഥാനം നൽകാതിരിക്കുക? ലോക ചരിത്രത്തിൽ ഇത്രത്തോളം സ്വാധീനിക്കപ്പെട്ടിട്ടുള്ള, ഇത്രത്തോളം ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിട്ടുള്ള മറ്റൊരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്ന് പറയുന്നത് അത്രത്തോളം പവിത്രമാണ്, മാതൃകായോഗ്യമാണ്. അള്ളാഹു തആല തന്നെ പറയുന്നുണ്ട്, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയാണ് പ്രവാചകരെ താങ്കളെന്ന്. ഖുർആനിൻ്റെ അറുപത്തെട്ടാം അധ്യായം കലം സൂറത്തിൻ്റെ നാലാമത്തെ വചനമാണ്. ആ നബിയുടെ സ്വഭാവത്തെക്കുറിച്ച്, പ്രവാചകൻ മനുഷ്യർക്ക് മാതൃകയാണ് എന്നതിനെക്കുറിച്ച് തന്നെ അള്ളാഹു തആല മുപ്പത്തി മൂന്നാമത്തെ അധ്യായം സൂറത്തുൽ അഹ്സാബിൻ്റെ ഇരുപത്തൊന്നാമത്തെ വചനത്തിലും പഠിപ്പിക്കുന്നുണ്ട്. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അപ്രകാരം പ്രവാചകനിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃകയുള്ളത് ആർക്കാണ്? മരണാനന്തരം ഒരു ലോകമുണ്ടെന്ന് വിശ്വസിക്കുന്ന, അവിടെ വിചാരണയുണ്ട്, അവിടെ സ്വർഗമുണ്ട്, നരകമുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്കാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യരെ, നമുക്ക് മോക്ഷം ആവശ്യമാണോ? മോചനം ആവശ്യപ്പെടുന്നുണ്ടോ നമ്മൾ? ആ പ്രവാചകൻ മുഹമ്മദ് നബി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ അധ്യാപനങ്ങളെ അനുസരിച്ചുകൊണ്ട് പ്രവാചകൻ്റെ ജീവിതത്തെ അനുധാവനം ചെയ്ത് മുന്നോട്ട് പോവുക എന്നതാണ് അതിനുള്ള പരിഹാരമാർഗം. അത് മാത്രമാണ് അതിൻ്റെ മാർഗമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. പരലോകം ഉണ്ട് എന്നും അവിടെ നമുക്ക് രക്ഷ പ്രാപിക്കണം എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം തന്നെ. ആ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയണമെങ്കിൽ, അവിടെ നമുക്ക് സ്വർഗം നേടിയെടുക്കാൻ കഴിയണമെങ്കിൽ, ആ നരകത്തീയിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് കഴിയണമെങ്കിൽ അള്ളാഹു പറഞ്ഞതനുസരിച്ച്, പ്രവാചകൻ പഠിപ്പിച്ചതനുസരിച്ച് ഈ ഭൂമുഖത്ത് വിനയാന്വിതരായിക്കൊണ്ട് ജീവിതം അവന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നതാണ് അതിനുള്ള പരിഹാരം. അതുകൊണ്ട് ആ സ്വർഗം നേടിയെടുക്കാൻ, ആ പരലോകത്തുള്ള മോക്ഷം നേടിയെടുക്കാൻ കഴിയണമെങ്കിൽ ആ പ്രവാചകനെ അനുധാവനം ചെയ്ത് ജീവിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.